എൻ്റെ അടുത്ത് വല്ല ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ടോ? കുസൃതി ചോദ്യം വല്ലതും? ഇത്രയും നേരം ഞാൻ ഒരു 10 എനിക്കാ കല്യാണം കഴിഞ്ഞ് കൊച്ചുമായിട്ടാ.
ചേച്ചിക്ക് ലൈനുണ്ടോ?
എന്ത് എന്നെ ലൈൻ അടിക്കാനുള്ള വല്ല ഉദ്ദേശമുണ്ടോ?
ചോദിച്ച. അല്ല അല്ല.
VMTV ന്യൂസിന്റെയും വിഗ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മത്സരാർത്ഥികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
ജയ്.
എവിടെ സ്ഥലം?
വലിയ
ഇപ്പോ ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
ടെൻത്തിൽ.
ടെൻത്തിൽ. ഏത് സ്കൂളിലാ?
വെട്ടുകാട് സെന്റ് മേരീസ്.
ഓക്കെ. എന്താ പേര്?
സെജൻ.
എവിടെ സ്ഥലം?
വലിയവേളി.
ഓക്കെ, വലിയ വേളി. അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ച് ഒന്ന് പരിചയപ്പെടുത്താം. 10 രസകരമായ കുസൃതി ചോദ്യം ചോദിക്കും. അതിന് രസകരമായ ആൻസർ നിങ്ങൾ തരുമെന്ന് എനിക്കറിയാം. കാരണം നിങ്ങളെ ഫേസ് ഒക്കെ കണ്ടിട്ട് എനിക്ക് രസകരമായ ആൻസർ തന്നെ കിട്ടുമെന്നാണ് പ്രതീക്ഷയുള്ളത്. അപ്പോൾ 20 സെക്കൻഡിനുള്ളിൽ അറിയാവുന്ന ആൻസർ പറയുക. കൂടുതൽ പറയുന്ന ആരാണ് അവരാണ് വിജയി. രണ്ടുപേരും തമ്മിലുള്ള ഒരു മത്സരമാണ്, ഗ്രൂപ്പിസം അല്ല. ഓക്കെ, പേടിയുണ്ടോ മോന്?
ഓക്കെ.
ചെറുതായി.
ചെറുതായി ചെറിയ ടെൻഷനുണ്ട്. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം.
പേടിയൊന്നുമില്ല.
ഒരു കാട്ടിലെ ഒരു മുത്തശ്ശീര മുറം വീശി വീശി, ആരാണ്? ഒരു മൃഗമാണത്.
ആന.
ആന.
യെസ്, ആന. ഇവിടെ അല്ലേ ആദ്യം പറഞ്ഞേ?
ഓ.
ആന. നീ ഓർമ്മയുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു പോയിന്റ് ലഭിച്ചു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കാലകറ്റിയാൽ വായ തുറക്കുന്നത് ആര്? കാലകറ്റിയാൽ വായ തുറക്കുന്നത് ആരാണ്? നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു സാധനം, ഓപ്പറേഷനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനം.
സിസർ, കത്തിരി.
ആ യെസ്, കത്തിരില്ല, കത്രിക.
ആ, അതന്നെ.
സിസേഴ്സ്. യെസ്. അപ്പോൾ രണ്ടുപേരും ഓരോ ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കാലൊന്നേ ഉള്ളെങ്കിലും ബഹുദൂരം സഞ്ചരിക്കുന്നത് ആര്? ഇപ്പൊ ഒരാൾ ഇതുവഴി കൊണ്ടുപോയതേ ഉള്ളൂ.
കൊട.
കൂടാ. യെസ്, കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ കിട്ടുന്നുണ്ട്. ഇവിടെ രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കിട്ടാൻ വിഷമമാണ്, എന്നാൽ ഇത് കളയാൻ ഭയങ്കര എളുപ്പമാണ്. കിട്ടാൻ ഈ ഒരു സാധനം നമ്മളെ നാട്ടിലെ കാര്യം ആലോചിച്ചാൽ ഈ ഒരു സാധനം നാട്ടുകാരിൽ നിന്ന് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. ഒരു പേരാണ്, അതൊരു പേര്.
മറ്റേ ഇത്.
പക്ഷേ ആ നല്ല ഇത് അതിനൊരു നല്ല പേരിനൊരു പേരുണ്ട്.
നല്ല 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 ഇത്. നല്ല പേര്. ആ,
ആ
ആധാരം.
നല്ല.
നല്ല പേരിനൊരു പേരുണ്ട്. അക്കൗണ്ടിങ് ഒക്കെ പഠിച്ച ആളിനൊക്കെ ആണെങ്കിൽ അറിയാൻ പറ്റും. നിങ്ങളിപ്പോ എത്രയാ?
+1.
+1. ഏതാ സബ്ജക്ട്?
കൊമേഴ്സ്.
കൊമേഴ്സ് ആണ്. അപ്പോൾ അസറ്റ് സൈഡിൽ വരുന്ന ഒരു ഐറ്റം ആണ്.
സ്റ്റേഷനറിയാ.
സ്റ്റേഷനറി ഒന്നുമല്ല,
സ്റ്റോക്കാ.
ബാലൻസ് ഷീറ്റിൽ അസറ്റ് സൈഡിൽ നമ്മൾ വരുന്ന ഒരു ഐറ്റം ആണത്. അത് നമുക്കും അസറ്റ് ആണ്. കമ്പനി അനുസരിച്ച് അതും അസറ്റ്, കമ്പനിക്കും അസറ്റ് ആണ്. ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്കും ഒരു അസറ്റ് ആണ്. ഒരു പേരാണത്.
എല്ലാം പറയാം.
നല്ല നല്ല നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ക്യാപിറ്റൽ അല്ല,
ക്യാപിറ്റൽ.
ഗുഡ്.
ലൈബിലിറ്റി.
അല്ല, ഗുഡ് ഗുഡ് പറ.
ഗുഡ്.
ഗുഡ്സ്.
ഗുഡ്സ് അല്ല, ഗുഡ്
അത് ചരക്ക്.
പോയി. ഗുഡ് will, സൽപ്പേര്. ഗുഡ് will എന്ന് കേട്ടിട്ടുണ്ടോ? പഠിച്ചിട്ടില്ല, പഠിച്ചിട്ടില്ല.
ഗുഡ്വില്ലൊന്നുമില്ല.
അസറ്റ് സൈഡിൽ വരുന്ന ആ, 10th ആയതുകൊണ്ട് അറിയത്തില്ല.
ഞാൻ 10th ആയോണ്ട് എനിക്ക് അറിഞ്ഞൂടാ.
അപ്പൊ ഇനി പഠിക്കും. ഓക്കെ, പ്ലസ് വണ്ണിൽ സാധാരണ പഠിക്കാനുള്ളതാണ് അത്.
ഗുഡ് വില്ല് പഠിപ്പിച്ചില്ല.
ഓക്കെ, ഗുഡ്വിൽ പഠിപ്പിക്കും.
ഓ.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കുറ്റിക്കാട്ടിൽ കരടിക്കുട്ടി എന്താണ്? കുറ്റിക്കാട്ടിൽ കരടിക്കുട്ടി സാധാരണ പെൺകുട്ടികൾക്ക് ഈ ഒരു സാധനം കൂടുതൽ കാണാറുണ്ട്. ജീവനുള്ള ഒരു വസ്തുവാണ് നമ്മുടെ ശരീരത്തിൽ.
മുടി അല്ല, മറ്റേ പേന്.
മുടിയാ.
പേൻ. Yes, correct answer. അപ്പോൾ ഇവിടെ 3 ക്വസ്റ്റിന്റെ ആൻസർ ആയി, ഇവിടെ 2 ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. ഓക്കെ,
രണ്ടേ രണ്ടല്ലേ?
രണ്ടേ രണ്ട്. രണ്ടേ രണ്ട്.
2 2.
രണ്ടേ രണ്ട്.
ഓക്കെ, അപ്പോൾ രണ്ടുപേരും തമ്മിലുള്ള ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എളുപ്പമുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, എന്നാൽ വളരെ രസകരമായ ക്വസ്റ്റ്യൻ ആണ്. ഒരാളെ വധശിക്ഷയ്ക്ക് വിധിച്ചു. അപ്പോൾ അയാളെ കൊല്ലാൻ 3 മുറികളുണ്ട്. ഏത് മുറി വേണമെന്നുള്ളത് അയാൾക്ക് തിരഞ്ഞെടുക്കാം. ഒന്ന് കുറെ തീക്കനലുകൾ നിറച്ച മുറി, ഒന്ന് കുറെ വെടിക്കോപ്പുകൾ, പെട്ടെന്ന് പൊട്ടാവുന്ന വെടിക്കോപ്പുകൾ നിറച്ച മുറി, ഒന്നിലാണെങ്കിൽ 3 മാസം ആഹാരം കഴിക്കാതെ കിടക്കുന്ന ഒരു സിംഹം. ഇതിലേത് തിരഞ്ഞെടുക്കും അയാള്?
ഒന്നുകൂടെ പറ.
വെടിക്കൊക്ക്.
അല്ല, വെടിക്കോപ്പുകൾ നിറച്ച
അല്ല, മറ്റെന്തൊരു ആ, അത് വെടിക്കോപ്പുകൾ നിറച്ച ആ വഴി.
അല്ല. ഒരാളെ വധശിക്ഷയ്ക്ക് വിധിച്ചു, അയാളെ കൊല്ലാൻ 3 മുറികളുണ്ട്. ഓക്കെ, അതിൽ ആ സിംഹത്തിന്റെ കാരണം എന്താ?
ആ, എനിക്കറിയാം, മറ്റേ സിംഹത്തിന്റെ. ആ, ആള് വിധിക്കാൻ പറഞ്ഞല്ലോ, വധശ്രമം അല്ല.
അതല്ല, ഞാൻ പറഞ്ഞുതരാം. ഒരാളെ വധശിക്ഷയ്ക്ക് വിധിച്ചു,
ആ
ആ, അതെ.
3 റൂമുണ്ട്.
ആ
അയാൾക്ക് ഇഷ്ടമുള്ളത് അയാൾക്ക് സ്വീകരിക്കാം. ഒരു റൂമില് വെടിക്കോപ്പുകൾ നിറച്ചത്, ഒന്നില് ഫുള്ള് തീക്കനലാണ്, ഒന്നില് ഫുള്ളല്ല ഒരു സിംഹം, അത് 3 മാസം ആഹാരമൊന്നും കഴിക്കാതെ കിടക്കുന്ന ഒരു സിംഹം ഉള്ളതാണ്. ഇതിൽ ഏതായിരിക്കും അയാൾ സെലക്ട് ചെയ്യുന്നത്?
ആദ്യത്തത്.
ആദ്യം കാരണം കൂടെ പറയണം.
സിംഹം സിംഹം. കാരണം
അതങ്ങടുത്ത് ഒരെണ്ണം വെടി വെച്ചിട്ട് പോവാല്ലോ.
സിംഹം വിശന്നല്ലേ കിടക്കുന്നത് 3 മാസമായിട്ട്.
ആ, അപ്പൊ അയാളെ പെട്ടെന്ന് കഴിക്കുമല്ലേ?
അപ്പം ഒരു അല്ല, ചിലപ്പം ആ ഇഴേനെ കണ്ടപ്പം അതിന് ഇഷ്ടപ്പെട്ട് കടിച്ചാണ്.
എന്നെ അല്ല,
അല്ല.
അയാളെ ഏത് സെലക്ട് ചെയ്യും? ഇതിൽ 3-ൽ ഒരു റൂം സെലക്ട് ചെയ്യാൻ അയാൾ രക്ഷപ്പെടും.
ആ, അപ്പൊ സിംഹത്തിന്റെ തന്നെ.
ബോംബ്
അതെന്ത് കാര്യം?
അത് 3 മാസം ആകുമ്പോ ചാവുമല്ലോ.
ചാവൂല. യെസ്, അപ്പാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പോൾ 3 ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. അടുത്ത ക്വസ്റ്റിലേക്ക് നമുക്ക് പോകാം. ഒരാൾ കാസർഗോഡ് നിന്നും തിരുവനന്തപുരം എത്താൻ ഒരു കൊല്ലം കഴിഞ്ഞു എന്ന് പറഞ്ഞു. എന്താ കാര്യം?
കടൽ മാർഗമാണ്.
അല്ല,
അല്ല,
എവിടെയെങ്കിലും പെട്ടുപോയി കാണും.
നോ. ഒരാൾ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്ത് എത്താൻ ഒരു കൊല്ലം കഴിഞ്ഞു എന്ന് പറഞ്ഞു.
ഇറങ്ങിയപ്പോ താമസിച്ചു. ആ, കൊല്ലം കഴിഞ്ഞിട്ടല്ലേ കാസർഗോഡ്.
Yes, correct answer. കൊല്ലം
ഇതൊന്നും എനിക്കറിഞ്ഞൂടാ.
അല്ല, കാസർഗോഡ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് കൊല്ലം കഴിഞ്ഞിട്ടാണ് ട്രിവാൻഡ്രം വരുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഓക്കെ, കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു ദിവസം ഗാന്ധിജി കാട്ടിൽ കൂടി നടന്നു പോയപ്പോൾ ഒരു സിംഹം ചാടി വീണു. എന്നിട്ട് പറഞ്ഞു ഇന്ദിരാഗാന്ധി എന്ന്. അപ്പോൾ അയാൾ ഓടി രക്ഷപ്പെട്ടു. കാരണം എന്താ?
ഇന്ദിരാഗാന്ധിനെ കണ്ടു കാണത്തില്ല. അല്ല, ഇന്ദിരാഗാന്ധിനെ പേടിയായിരിക്കും.
അല്ല. ഒരു ദിവസം കാട്ടിൽ കൂടി ഇങ്ങനെ ഗാന്ധിജി നടന്നു വന്നപ്പോഴത്തേക്ക് ഫ്രണ്ടിൽ ഒരു സിംഹം കണ്ടു. അപ്പൊ സിംഹം പറഞ്ഞു ഇന്ദിരാഗാന്ധി. പക്ഷെ ഇന്ദിരാഗാന്ധി പേര് കേട്ടപ്പോഴേ ഗാന്ധി ഓടി രക്ഷപ്പെട്ടു. കാരണം ഇന്ദിരാഗാന്ധി, ആ ഇന്ദിരാഗാന്ധി എന്നുള്ളത് ഒന്ന് സ്പ്ലിറ്റ് ചെയ്തൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ക്ലിക്കാവും. ഇന്ദിരാഗാന്ധി, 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 ഇന്ദിരാഗാന്ധി,
ഇന്ദ്രാഗ്രാന്തി.
ഇന്ദിരാഗാന്ധി എന്നല്ലേ? അപ്പൊ ഗാന്ധിജീനെ എന്തിനു പിടിക്കുന്നു?
ഇന്ദിരാഗാന്ധി എന്താണ് ഇന്ദിരാഗാന്ധി? ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് നോക്കാം. നമ്മൾ പറയത്തില്ലേ,
ഇന്ദിരാഗാന്ധി. ഇന്ദിരയുടെ ഗാന്ധി, ഗാന്ധിയുടെ ഇന്ദിര,
നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് ഓരോ വാക്കുകൾ പറയത്തില്ലേ? ഉദാഹരണത്തിന് കല്യാണി, കല്ല് പ്ലസ് ആണി, അങ്ങനെയൊക്കെ പറയത്തില്ലേ?
ഇന്ദിര
അതുപോലെ ഇന്ദിരാഗാന്ധി.
ഇൻ പ്ലസ് ആണി അല്ലേ?
പോടാ, ഇന്ദിരാഗാന്ധി, ഇന്ദിരാഗാന്ധിനെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് നോക്കിയാൽ കറക്റ്റ് ആൻസർ കിട്ടും.
ഇന്ദിര പ്ലസ് ആണി.
ഗ്രാണി.
ആണി അതുമായിട്ടൊരു ബന്ധമില്ല, അത് ഞാനൊരു ഉപമ പറഞ്ഞാണ്. കല്യാണി, നമ്മൾ കല്യാണി നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ കല്ല് പ്ലസ് ആണി എന്ന് പറയും. അതുപോലെ ഇന്ദിരാഗാന്ധി സ്പ്ലിറ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് അതിന്റെ ആൻസർ കിട്ടും.
ഇന്ദിര അധികം ഗാ.
കിട്ടുന്നില്ല, അപ്പൊ ഞാൻ തന്നെ പറയാം. ഇന്ദിരാഗാന്ധി, ഇന്ന് ഇരഗാന്ധി, മനസ്സിലായോ? ഇന്നത്തെ ഇരഗാന്ധിയാണ്.
ഓ അങ്ങനെ.
ഓ അങ്ങനെ, അതാണ് സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്യുന്ന പറഞ്ഞാൽ ഇന്ന് പ്ലസ് ഇര പ്ലസ് ഗാന്ധി. ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ചിലർ ആൻസർ പറയാറുണ്ട് കേട്ടോ. രായിൽ തുടങ്ങി രായിൽ അവസാനിക്കുന്ന ഒരു വാക്ക് പറയാവോ?
വാഴ അല്ല.
രായിൽ തുടങ്ങി രായിൽ അവസാനിക്കുന്ന വാക്ക്. ഇതൊരു സംഖ്യയാണ്, ഒന്നിന്റെ പകുതിയാണ്. ഒരു രണ്ടല്ല, രായിൽ തുടങ്ങി രായിൽ അവസാനിക്കുന്ന ഒരു സംഖ്യയുടെ പകുതിയാ.
രണ്ട് രണ്ട്. രാജു അല്ല.
രാരുമല്ല, ഒരു സംഖ്യയും അരയും കൂടെ ചേരുമ്പോഴാവും. എന്താണ്? ഇനി ഇതിൽ കൂടെ ഒരു ക്ലൂ പറയാൻ പറ്റത്തില്ല.
എന്തേലും അത്
ഒരു സംഖ്യയും രണ്ടര.
രണ്ടര.
Yes, correct answer. അപ്പോൾ 5 ക്വസ്റ്റിന്റെ ആൻസർ ആയി. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഇനി ആകെ ഒരൊറ്റ ക്വസ്റ്റിനേ ഉള്ളൂ. രസകരമായ ചോദ്യമാണ്, നിങ്ങൾക്കൊക്കെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്.
എന്തായാലും അവൻ ജയിച്ചല്ലോ.
ഇതിന്റെ എന്തായിരിക്കും ആൻസർ പറയും, എന്ത് കിട്ടും എന്നുള്ളത് എനിക്ക് ഇപ്പോഴേ അറിയാം. ഇപ്പോൾ ഒരു ആൺപൂച്ച ഒരു പെൺപൂച്ചയെ കണ്ടു. അവർ തമ്മിൽ കണ്ടിഷ്ടപ്പെട്ടു. നിങ്ങൾ വായി നോക്കും പോലെ തന്നെ കണ്ടിഷ്ടപ്പെട്ടു. കണ്ടിഷ്ടപ്പെട്ടപ്പോഴത്തേക്ക് ഈ ആൺപൂച്ച പെൺപൂച്ചയുടെ ചെവിയിൽ ചെന്ന് ഒരു കാര്യം പറയും. എന്തായിരിക്കും പറഞ്ഞത്?
I love you.
ആ, I love you ഞാൻ പ്രതീക്ഷിച്ചു, അതല്ല ആൻസർ.
എനിക്ക് നിന്നെ ഇഷ്ടമുണ്ട്.
അതുമല്ല ആൻസർ. അതല്ലേ I love you എന്ന് പറഞ്ഞേ?
അത് മലയാളത്തിൽ പറഞ്ഞു.
അതല്ല. എന്താണ് ആൻസർ?
ലൈനുണ്ടോ?
ഓ, അപ്പൊ നീ ലൈൻ ഉണ്ടോന്നല്ലേ ചോദിക്കുന്നേ?
അല്ല,
സുഖാണോ എന്നാ?
സുഖാണോന്നല്ല.
അച്ഛനുണ്ടോ? അല്ല.
അച്ഛനുണ്ടോ അമ്മയുണ്ടോ ചേട്ടനുണ്ടോന്നായിരിക്കും ആദ്യം ചോദിക്കുന്നത്.
അമ്മയുണ്ടോ? ക്ലൂ പറ, ക്ലൂ പറ.
പൂച്ചയാണ്, അപ്പോൾ എന്തായിരിക്കും ചോദിക്കുന്നത്?
ഫുഡുണ്ടോ?
മിയാവ്.
Yes, correct. Okay, correct answer ആണ്. എങ്കിൽ ഇവിടെ 5 ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു.
ജയിച്ച്.
എന്തായിരുന്നു പേര്?
ജയ്.
ജയ്. ഓ, ജയ്, ജയ് മോൻ.
ജയ് മോൻ.
അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയ്, വിജയല്ല, ജയിച്ചത് ജയ്മോനാണ്. അപ്പോൾ ജയ്മോന് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ബാലരാമപുരം കൈത്തറിയുടെയും ചെറിയൊരു സ്നേഹോപകാരമുണ്ട്, നമുക്ക് നൽകാം.
Thank you.
Welcome. എൻ്റെ അടുത്ത് വല്ല ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ടോ? കുസൃതി ചോദ്യം വല്ലതും? ഇത്രയും നേരം ഞാൻ ഒരു 10 ക്വസ്റ്റ്യൻ.
ചേച്ചിക്ക് ലൈനുണ്ടോ?
എനിക്കാ കല്യാണം കഴിഞ്ഞ് കൊച്ചുമായിട്ടാ. എന്ത് എന്നെ ലൈൻ അടിക്കാനുള്ള വല്ല ഉദ്ദേശമുണ്ടോ?
ചോദിച്ചു. അല്ല അല്ല,
ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാ പേരും ആസ്വദിച്ചു എന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
ചുമ്മാ.
നിങ്ങൾ ആസ്വദിച്ചോ? ഇഷ്ടപ്പെട്ടു? ഓക്കെ, അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.
നന്ദി.
വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആശ്രയ സമ്മാന പെരുമഴ എന്താണെന്നറിയണ്ടേ?
രഹിതരായ 100 പേർക്ക് വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് ആശ്രയ സമ്മാന പെരുമഴ.
ഒക്ടോബർ 30-ാം തീയതി നടക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ ആറാമത്തെ നറുക്കെടുപ്പിന്റെ സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ?
ഒന്നാം സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് 3 സെന്റ് വെച്ച് 5 പേർക്കാണ്. ഈ 5 പേർക്ക് 250 പേരിൽ നിന്നാണ് ഞങ്ങൾ 5 പേരെ തിരഞ്ഞെടുക്കുന്നത്. ഓരോ മാസവും 50 പേരെയാണ് തിരഞ്ഞെടുക്കുന്നത്. ഈ ഡിസംബർ വരെ ആകുമ്പോൾ ഏകദേശം 250 പേർ. ആ ഭാഗ്യശാലികളായ 5 പേർക്ക് നിങ്ങൾക്ക് 3 സെന്റ് വെച്ച് ലഭിക്കുന്നത്. ഈ വസ്തു നമ്മുടെ ഇടുക്കി ജില്ലയിൽ തൊടുപുഴ മണക്കാട് എന്ന സ്ഥലത്താണ്. അതിമനോഹരമായ ഒരു വസ്തുവാണ്. കാരണം വീട് വയ്ക്കാൻ വെള്ളവും മറ്റ് അത്യാവശ്യ ഘടകങ്ങളായ എല്ലാ സംഗതിയും ഉള്ള ഒരു അതിമനോഹരമായ പ്രോപ്പർട്ടിയാണ് നിങ്ങളുടെ മുന്നിൽ ഒന്നാം സമ്മാനമായി എത്തിക്കുന്നത്.
രണ്ടാം സമ്മാനമായിട്ട് രണ്ടാമത് സെലക്ട് ചെയ്യുന്ന ടോക്കണിന് ഒരു ഗോൾഡ് കോയിനാണ് ലഭിക്കുന്നത്.
മാസം തോറുമുള്ള ഞെറുക്കെടുപ്പ് നിങ്ങൾക്ക് കിട്ടുന്ന പ്രോത്സാഹന സമ്മാനങ്ങൾ മാത്രമാണ്. അതോടൊപ്പം തന്നെ മെഗാ ഞെറുക്കെടുപ്പിൽ വമ്പൻ സമ്മാനങ്ങളാണ് നിങ്ങളെയും കാത്തിരിക്കുന്നത്.
ആ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം 10 പേർക്കാണ് ലഭിക്കുന്നത്. അതിൽ ആദ്യം സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് ഒരു താവൂക്ക് കമ്പനിയും ബാക്കി 9 ടോക്കണിനും ലഭിക്കുന്നത് 9 വീടുകളുമാണ്.
രണ്ടാം സമ്മാനമായി 13 പേരെയാണ് ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അതിൽ 10 പേർക്ക് 5 സെന്റ് വെച്ചും അല്ലാതെ 2 പേർക്ക് 5 സെന്റ് വെച്ചും അതോടൊപ്പം തന്നെ ഒരാൾക്ക് 10 സെന്റും വെച്ചും അങ്ങനെ 13 പേരെയാണ് ഞങ്ങൾ രണ്ടാം സമ്മാനത്തിൽ തിരഞ്ഞെടുക്കുന്നത്.
മൂന്നാം സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് ഏവരുടെയും സ്വപ്നവാഹനമായ താർ കാറാണ്. അതോടൊപ്പം നാലാം സമ്മാനമായി ലഭിക്കുന്നത് ഹോണ്ട വിപണിയിൽ ഇറക്കിയിട്ടുള്ള ഇരുചക്ര വാഹനങ്ങളിൽ ഏവരുടെയും ശ്രദ്ധ ആകർഷിച്ച മോഡലായ ഡിയോ സ്കൂട്ടർ, അതും 3 പേർക്ക്.
അഞ്ചാം സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്ന 25 പേർക്ക് ഗോൾഡ് കോയിനും അതോടൊപ്പം തന്നെ ആറാം സമ്മാനമായി 100 പേർക്ക് ഗൃഹോപകരണങ്ങളുമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങിയവ.
500, 1000, 1500, 5000, 10,000 എന്നീ രൂപയ്ക്ക് നിങ്ങൾക്ക് കൂപ്പണുകൾ ലഭിക്കും. അതിൽ 500 രൂപയ്ക്ക് 2 ടോക്കണും 1000 രൂപയ്ക്ക് 5 ടോക്കണും 1500 രൂപയ്ക്ക് 7 ടോക്കണും 5000 രൂപയ്ക്ക് 25 ടോക്കണും 10,000 രൂപയ്ക്ക് 50 ടോക്കണുമാണ് ലഭിക്കുന്നത്. വ്യത്യസ്തമായ നമ്പറുകളിൽ നിങ്ങൾക്ക് ടോക്കണുകൾ ലഭിക്കുന്നതാണ്.
1000 രൂപയ്ക്ക് ഡബിൾ ബെഡ്ഷീറ്റും ഷർട്ട്, മുണ്ട് ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ 1500 രൂപയ്ക്ക് ഒരു ജോഡി ഷർട്ട്, മുണ്ട് അല്ലെങ്കിൽ സാരി, ചുരിദാർ ഇഷ്ടമുള്ള ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. 5000 രൂപയ്ക്ക് ഒരു കുടുംബത്തിന് ആവശ്യമായ തുണിത്തരങ്ങൾക്കോടൊപ്പമാണ് നിങ്ങൾക്ക് 25 ടോക്കനും, അതോടൊപ്പം തന്നെ 10,000 രൂപയ്ക്ക് 50 ടോക്കനും ഒരു കുടുംബത്തിൻ്റെ എല്ലാ അംഗങ്ങൾക്കും ലഭിക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങളാണ് ഞങ്ങൾ നിങ്ങൾക്ക് ആശ്രയ കിറ്റിലൂടെ നൽകുന്നത്. നിങ്ങളെല്ലാവരും
ടോക്കൺ എടുക്കുകയില്ലേ?